சின்ன தூங்கிட்டே ம் தூங்கிட்டா ம் என்னாச்சு ஒரு மாதிரியா இருக்கீங்க பாக்கி லொட்ட ஸ்டாஃப் இன் பேங்கிங் எக்ஸ்பீரியன்ஸ் இல்ல எல்லாம் புதிய ஆட்கள் உங்களுக்கு எக்ஸ்பீரியன்ஸ் இருக்குல சேலம் ஆபீஸ் மேனேஜ் பண்ணதே நீங்க தான அப்புறம் எதுக்கு டென்ஷன் அழகியது வந்து ஃபைனான்ஸ் கம்பெனி இது வந்து பேங்க் ரெஸ்பான்சிபிலிட்டி எல்லாம் ரொம்ப ಜಾஸ்தியா இருக்கும் ம் இப்ப பணியரே கொண்டு என்ன எந்தியோ வந்து சொல்லி கொடுங்க எல்லாருக்கும் ഹെഡ് ഓഫീസിലെ കാസ വരും നാളെ വരും എണ്ണി നോക്കിയിട്ട് സൈൻ ചെയ്ത് തരണം മാനേജറെ സൈനും ഓക്കെ എന്റെ ഓഫീസിലേക്കുള്ള പേപ്പേഴ്സ് ഒക്കെ റെഡി ആയി എനിക്ക് സീൽ ചെയ്ത് ഭയങ്കര കൊടുത്തു ആ ശരി എത്ര രണ്ട് ലക്ഷം സാർ ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട് ഒരു ലക്ഷം സാർ ഇതിലൊരു സൈൻ വേണം ആ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ ഇപ്പോഴും കാണിക്കുന്നുണ്ട് തൊട്ട് ഓരോരോ അസുഖങ്ങളാ തൊട്ടടുത്തുള്ള തോട്ടത്തില് എൻഡോ സൾഫാൻ അടിക്കുന്നുണ്ട് അതിന്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത് എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാണ് ലക്ഷ്മി എനിക്ക് മാല പണയം വെക്കാൻ പറ്റോ ബാങ്കില് സത്യം നാളെ വന്നോ ബാങ്കിലേക്ക് ചേട്ടനോട് അക്കൗണ്ട് നേരം തുടങ്ങിയല്ലോ ബാക്കി ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ മതി നമുക്ക് ശരിയാക്കാം വലിയ ബുദ്ധിമുട്ടൊന്നും വിജയ് സാർ പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരും അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ത് കാരണം പറഞ്ഞിട്ടാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ എത്ര കാലത്ത് വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞു ഒഴിവാക്കി വിടുന്നത് സാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം ആ പാടകം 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 ആ പാടകത്തേക്ക് പോകുന്ന ഒരു കറിക്കോ ആ പാടകം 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 അത് വേറെ ഹലോ ചേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ പറഞ്ഞില്ലല്ലോ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ കർച്ചീഫ് ആ കണ്ടില്ല അത് ഓള് വെച്ചിട്ട് പോയത് കൊടുക്ക നിർത്തി പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം അതിനെന്താ വേണ്ടേ ഐ ഡി കാർഡ് ഉണ്ടോ ഇല്ല ഫോട്ടോ ഉണ്ട് പശുവിന്റെ ആണോ പശുവിന്റെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല നിങ്ങളെ ഫോട്ടോ വേണോ വലിയ ഫോട്ടോ വേണോ അത് ഇവിടെ ചുമരുമ്പ് തൂക്കാളല്ല ഇതിലൊട്ടിക്കുള്ള ചെറിയ ഫോട്ടോ മതി ഹലോ ഹലോ എപ്പോളീ ബ്രാഞ്ച് തുടങ്ങിയത് മൂന്ന് ദിവസമായി എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ അല്ല വെറുതെ കയറിയതാ ഓ ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ് ആയിട്ടിരിക്കുന്നു അപ്പോയിന്റ്മെന്റ് ആയോ ഇല്ല എന്നല്ല ബാംഗ്ലൂർ വെച്ചായിരുന്നു ഇവിടെ അടുത്ത താമസിക്കുന്നേ അതെ ശരി വരുന്നു ശരി ലക്ഷ്മി അതെ ഇവിടെ വല്ല ഇല്ല ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് അതിനോട് പറഞ്ഞു അടുപ്പ് പേജിൽ ഫോട്ടോ കണ്ടോ ചായം പടംപരീക്കാർ വേറെ മാനേജറോയിട്ട് ഒരുത്തം വടക്കോട്ട് ഒരുത്തം കിഴക്കോട്ട് എന്താ വിഷമുത് ചോദന വേറെ ലെഡ്ജർ ബുക്ക് വിഷ്ണു ോ എന്താടോ അത് സർ ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിട്ട് ഒരു സ്കെയിൽ ടു പറഞ്ഞ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണോ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോൾ പറയാ സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം ആ ഡെപ്പോസിറ്റ് വെച്ചോണം ബിസിനസ് ചെയ്യാൻ താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ തനിക്കറിയില്ല ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത് സി ഐ എം വെരി സോറി ടു സേ ദിസ് But take it from me, ും ബാങ്കിങ് സിസ്റ്റം അത്രയും യൂസ്ഡ് അല്ലെങ്കിൽ ഈ ലൂപ്പോൾസ് ഒന്നും എനിക്ക് അറിയണ്ട ഓരോ ഇടത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം ഡെയിലി കളക്ഷൻ എനിക്ക് ഞാൻ ഒരു സോണൽ മാനേജർ മാത്രമാണ് എനിക്ക് അതിൻ്റെതായ വർക്ക് പ്രഷറുണ്ട് ഒന്നും ശരിയായിട്ടല്ല ഒന്നും ശരിയാവില്ല അടച്ചു വെച്ചേ ഇനി ഒരു ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഇതാണ് അവസാനം ഉണ്ടെങ്കിൽ

ഇതേക്കുട്ടി ചേച്ചി വേണ്ട ചേച്ചി കഴിഞ്ഞ ദിവസം ഞാൻ ടെയാ വന്നെ ഈ വൈക്ക് പോയി നോക്കി ഇതെന്താ ഈ പിടി ഞങ്ങളുടെ ഹമ്മിദാന്റെ വീട്ടിലേക്ക് വന്നതാ അയ്യോ ഈ അതീപിടിയല്ല ആടുന്ന് ലെഫ്റ്റ് പോണം അതെയാ അയ്യോ ശരി പത്മ ആ ആ സാറേ ഒരു മിനിറ്റ് നീയം വാ ഇതിപ്പം ഇന്ത്യൻ ബാങ്ക് അല്ലേ നീ പറഞ്ഞ കുറെ അക്കൗണ്ട് തുടങ്ങും താനാകെ നടത്തിയത് ഒരേ ഒരു വിദേശ അത് ആറു വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു എന്തിനാ പോയത് ജോലി തേടി പോയ സാറേ ഒന്നും ശരിയായില്ല പേരിന് പോലും വിദേശത്തൊരു തനിക്ക് ഇപ്പം എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീലവിടെ നടത്താൻ പറ്റുന്ന ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടും സാറേ യൂസഫ് യൂസഫലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ അത് ശരിയാ പക്ഷെ അവരൊന്നും എന്നെപ്പോലല്ല ഗ്യാസുണ്ടാക്കിയത് ഈ വിഷ്ണുവും മറ്റുള്ളവരും ഭേടകത്തെ ബാങ്കിൽ ജോലിക്ക് ചെന്നു എന്നുള്ളത് എല്ലാവർക്കും ഒരു കാര്യമാണ് ശരിയാണ് സാധാരണഗതിയിൽ തുടങ്ങിയ ബാങ്കിൽ പിന്നെ നടന്നൊന്നും അധികം ആർക്കും അറിയത്തില്ല സാറേ